ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് റമദാനൊക്കെ അല്ലേ, എല്ലാവർക്കും റമദാൻ മുബാറക്ക്. സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒക്കെ മാസമാണല്ലോ അല്ലേ. അപ്പോൾ റമദാന് ഞാൻ പത്തിരി ഉണ്ടാക്കുക കേട്ടോ. എന്റെ ഇക്കാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നെയ്സ് പത്തിരി. അവിടെ പത്തലാണ്, കണ്ണൂരിലുള്ളവർക്കൊക്കെ പത്തലാണ്, പത്തിരിയല്ല ഉണ്ടാക്കാറ്. പക്ഷേ എന്റെ പ്രസ് ഉണ്ടല്ലോ, എനിക്ക് പരത്തിയിട്ടൊന്നും പത്തിരി എനിക്ക് ചുട്ടാൽ ശരിയാവില്ല. പിന്നെ കണ്ടോ പുള്ളി വരുന്നുണ്ടോ, കാണുന്നില്ലേ? അടിപൊളിയായിട്ട് പുള്ളി വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വിചാരിക്കുക, പാവത്തിന് ഞാൻ പത്തിരി ആകെ ഒന്ന് രണ്ട് വട്ടേ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇത്രയൊക്കെ പത്തിരി ഇപ്പം ഞാൻ ഉണ്ടാക്കി. കാരണം പത്തിരി എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ചെറുപ്പത്തിലൊക്കെ മാവ് കുഴച്ചിട്ട് മാവ് വാട്ടിയിട്ട് തരും, അങ്ങ് കുഴക്കുമെന്ന് പറഞ്ഞ് കയ്യിൽ തല വരെ പൊള്ളും, തലേന്റെ നിറ തല വരെ. അപ്പോൾ എനിക്ക് പത്തിരിനോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ഒരു വെറുപ്പായിരുന്നു എന്നെ പൊള്ളിക്കുന്ന പത്തിരി എന്നുള്ളത്. പക്ഷെ പാവം പത്തിരി എന്ത് കഴിച്ചു അല്ലേ. അപ്പോൾ എന്താ പറയുക, ഒരു വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് പത്തിരി കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഇതിന്റെ കുഴയും ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏറ്റവും പൊള്ളുന്ന ഒറ്റ ആവശ്യമില്ല, നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ ഇതാണ് പൊടി തട്ടണം. ഇത് കണ്ടോ, പ്രസ്സിലങ്ങ് വെച്ച് ഇതാക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഒരു ഇച്ചിരി എണ്ണ തേക്കുക നമ്മൾ വെക്കുന്ന പത്തിരിന്റെ. ഇതിപ്പോൾ ഇതിന്റെ ഇതൊക്കെ ഞങ്ങൾക്ക് വീണ് പോയി. ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യുമ്പോഴേ പണിക്കാരതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് എവിടെ വീണ് പോയിരുന്നു. ഇപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ അതാദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കടയിൽ കൊടുത്തപ്പോൾ അവർ അതിക്ക് മാച്ചാവുന്ന ഒന്ന് ശരിയാക്കി തന്നിരുന്നു. ഇപ്പം ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കരിഞ്ഞു പോയി കേട്ടോ. അതിന്റെ വാട്ടം പോലെ നിന്ന് നോക്കണം, എന്നാൽ കുഴപ്പമില്ല. അടിപൊളി പത്തിരി. ഇത് കണ്ടോ, പത്തിരികളൊക്കെ സൂപ്പർ പത്തിരിയാണ്. ഒരു ചുകക്കേ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട്. ഞാനിതിലേക്ക് കറിയാക്കി വെച്ചിട്ടുണ്ട് ചിക്കന്. പത്തിരി ചുടുമ്പോൾ എപ്പോഴും അതിന്റെ മറിച്ചിടലാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് കരിയും. പിന്നെ നമ്മൾ ചട്ടി എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ സംസാരത്തിന്റെ ഇടയിൽ അങ്ങനെ നിന്ന് ചട്ടിയിൽ പൊടി ഉണ്ടാവണത് തുടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, നമ്മൾ പത്തിരി ചോക്കും. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ചിക്കന് കറി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്, കാണിക്കാം.
ഞാൻ റമദാനൊന്നും ഒന്നും ഉണ്ടാക്കാറില്ല, കാരണം ഇതുപോലെ വിഷമമൊക്കെ കൂടെ ആവുമ്പോഴേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ റമദാനൊക്കെ വീട് പണീൻ്റെ തിരക്കും ഒക്കെ പണിയൊക്കെ ബ്ലോക്കായി അവിടെ കിടന്നു. അപ്പോൾ ഞാൻ കറിയാക്കി വെച്ചു. ഇനി ഓരോന്നങ്ങനെ ചെയ്യണം. ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിൽ ആക്കി വെച്ചിട്ടുണ്ട് അത്താഴത്തിനുള്ള. ഇനി അത് അതിൽ കിടന്ന് മട്ടരിയാണ്, അത് വന്നോളും. അതുപോലെ ചിക്കൻ കറി ഇവിടെ ആക്കി. ഇനിയിപ്പോൾ വെള്ളം കലക്കണം, ജ്യൂസ്, ഇത്രയൊക്കെയുള്ളൂ പണികളുള്ളത്. എണ്ണക്കടിയൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വെറുതെ എന്തിനാ കുറേ എണ്ണ. അപ്പോൾ എണ്ണക്കടിയൊന്നും ഞാൻ ചെയ്യുന്നില്ല. വേണമെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഇത് കണ്ടോ, പ്രസ്സിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പ്രസ് അങ്ങോട്ട് അമർത്തി കൊടുത്താൽ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഇത് കണ്ടോ, ഇതാ പത്തിരി ഇതായി. അങ്ങനെ ഇതിവിടെ പൊടിക്ക് ഇട്ട് തട്ടണം. എന്നിട്ട് അതിന് ശേഷം എന്താ പറയുക, നമ്മളെ ഇതിവിടെ ഇതാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തത്. ഞാൻ പത്തിരി ചുടുന്ന ഈസി ആയിട്ട് പത്തിരി ചുടുന്നതൊക്കെ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. വേണ്ടവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ക്ഷീണമുണ്ടോ? റമദാന് നല്ല ചൂടല്ലേ, വിയർത്തൊഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനൊക്കെ ചോറ് വെച്ചത്, തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം എൻ്റെ പത്തിരിപ്പണി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അല്ല, ഒരെണ്ണം കൂടെ ഇവിടെ ഉണ്ട്. ഒരു ഉരുള ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതും കൂടെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. ഇപ്പോൾ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇത്രയേ ഉള്ളൂ നമുക്ക് പത്തിരീൻ്റെ വലുപ്പം ആവശ്യമുള്ളൂ. ഇത് നമുക്ക് ഇനി എടുത്തിട്ട് പൊടിയിലേക്ക് അങ്ങ് തട്ടാം കേട്ടോ. ആദ്യത്തേത് എടുത്തിട്ട് കുറച്ച് മാറ്റി വെക്കുക. പൊടി നന്നായി തട്ടിയെടുക്കണം കേട്ടോ രണ്ട് ഭാഗവും, അല്ലെങ്കിൽ പത്തിരി ചൊക്കും, നമുക്ക് പണി കിട്ടും. അപ്പോൾ ഇത് കുറച്ചൊരെണ്ണ ഞാൻ ഈ പാത്രത്തിൽ ഒരിച്ചിരി വെളിച്ചെണ്ണ ആക്കി വെച്ചിട്ടുണ്ട്. പത്തിരിൻ്റെ പ്രസ്സ് ചീത്തയാവുന്നത് ഞാൻ നല്ല ഒട്ടിക്കാൻ പോകുമ്പോൾ അയാൾ പറയുന്നുണ്ട് ഒരുപാട് എണ്ണ ഇതിലാക്കും, അപ്പോൾ എണ്ണ ഈ സൈഡിൽ കൂടെയൊക്കെ ഇറങ്ങിയിട്ട് അതിങ്ങനെ പൊള്ളച്ച് വരും എന്ന് പറഞ്ഞ് എയർ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പത്തിരി പ്രസ്സൊക്കെ എൻ്റെ പത്തിരി പ്രസ്സ് എടുക്കാതെ എടുക്കാതെ ഇങ്ങനെ തുരുമ്പെടുത്ത് കണ്ടോ, ഉപയോഗിച്ചിട്ടല്ല, ആകെ 2-3 പ്രാവശ്യം ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റാൻഡൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റക്കൈ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. കണ്ടോ, അടിപൊളിയായിട്ട് പരന്നിട്ടില്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്ക് കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തും കേട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബബായ്.